Hi, its me sruthi Rajeesh. ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ആറ് മാസമായി ഞങ്ങൾ നാട്ടിലേക്ക് പോയിട്ട്. അപ്പം നമുക്ക് നാട്ടിലേക്ക് പോയാലോ? അങ്ങനെ ഞങ്ങളുടെ ട്രെയിന് വന്നു. ഇതാണ് ശതാബ്ദി എക്സ്പ്രസ്. ഇതിലാണ് ഞങ്ങൾ ഡൽഹിയിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് രാജധാനി എക്സ്പ്രസ്സിൽ നാട്ടിലേക്കും. കുറേ നേരമായല്ലോ ഈ നാട് നാട് എന്ന് പറയണേ. എവിടെയാ നാട് എന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നേ? നമ്മളെ സ്വന്തം കണ്ണൂരാണപ്പാ. അപ്പോഴേക്കും ട്രെയിനിലെ ഈവനിങ് സ്നാക്സ് എത്തി കേട്ടോ. ഒരു കച്ചോടി ഉണ്ടാവും, ഒരു ഡയറ്റ് മിക്സ്ചർ, ഇത് നമ്മളെ സ്വന്തം കടലമിഠായി, പിന്നെ ഒരു വെജ് സാൻഡ്വിച്ച്, അതിന് കൂട്ടി തിന്നാൻ വേണ്ടിയിട്ട് ഒരു സോസും ഉണ്ടാവും. ഈ ജനശതാബ്ദി എക്സ്പ്രസ് അഞ്ചാറ് മണിക്കൂറിനുള്ളിൽ നമ്മൾ ന്യൂഡൽഹി എത്തിക്കും കേട്ടോ. അവിടെ നിന്ന് നിസാമുദ്ദീൻ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് ഞങ്ങൾക്ക് വീണ്ടും പോകണം. എന്നാലും എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ, ട്രെയിനിലായാലും ചായ ഞാൻ തന്നെ ഇടണം. എന്താല്ലേ. അങ്ങനെ ചായയൊക്കെ കുടിച്ചോണ്ട് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. ഇവിടുത്തെ കുറച്ച് പാടങ്ങൾ നിങ്ങൾ കണ്ടോ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? പഞ്ചാബിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഗോതമ്പും ചോളവും കരിമ്പും പരുത്തിയും പയർവർഗ്ഗങ്ങളും ഒക്കെയാണ് കേട്ടോ. ആ കൂട്ടത്തിൽ കടുകുണ്ട്. കടുക് പാടങ്ങളാണ് കുറച്ചുകൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല മഞ്ഞ കളറ് പൂക്കളാണ് അതിൻ്റെ. എന്ത് ഭംഗിയാണെന്നറിയോ അത് കാണാൻ. എൻ്റെ ഫേവറേറ്റ് കളറ് യെല്ലോ ആയതുകൊണ്ട് കൂടി ആയിരിക്കും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം തോന്നുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് രാത്രിയത്തെ ഫുഡ് വന്നത്. പഞ്ചാബിലെ ക്ലൈമറ്റിനനുസരിച്ച് ഇരുട്ടാവാൻ വേണ്ടിയിട്ട് ഒരു ഏഴര എട്ട് മണിയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ രാത്രിയത്തെ ഭക്ഷണത്തിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കിയാലോ. രണ്ട് റൊട്ടി ഉണ്ടാവും, റൊട്ടി വെച്ചാൽ നമ്മളെ ചപ്പാത്തി. പിന്നെ എന്താ, റൈസ് ഉണ്ടാവും, ഒരു പനീറിൻ്റെ ഒരു കറി ഉണ്ടാവും, ദാലുണ്ടാവും. ദാൽ എന്ന് പറയുന്നത് നമ്മളെ പരിപ്പ് മാത്രമല്ല കേട്ടോ, ഇവർക്ക് നമ്മുടെ ചെറുപയറും ഒക്കെ ദാൽ തന്നെയാണ്. അപ്പോൾ ചെറുപയർ കറിയാണ് ഉണ്ടായത്. പിന്നെ ലോക്കി എന്ന് പറയുന്ന ഒരു പച്ചക്കറി, അതിൻ്റെ ഒരു നമ്മൾ ഉപ്പേരിയുടെ ഒരു വേർഷൻ, ഒരു വറവിൻ്റെ വേർഷനായിട്ടുള്ളൊരു സാധനം അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളൊരു സബ്ജി ഉണ്ടായിരുന്നു. എന്തായാലും ഭക്ഷണം നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ ഇത് നോൺ വെജാണ് ഓർഡർ ചെയ്തിരുന്നെങ്കിൽ പനീറിൻ്റെ സ്ഥാനത്ത് ചിക്കൻ കറിയായിരിക്കും. ആ ഒരു ഡിഫറൻസ് മാത്രമേ വരത്തുള്ളൂ, ബാക്കിയൊക്കെ സെയിം ആയിരിക്കും. ഇത് ഡൽഹിയിലെ ഒരു വ്യൂ ആണ് കേട്ടോ. ഞാൻ ഡൽഹിയിലെ അധിക വീഡിയോസും രാജധാനിയിലെ വീഡിയോസും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ കണ്ണൂരെത്തി. രജീഷേട്ടൻ്റെ അച്ഛനും ഏട്ടനുമാണ് കൂട്ടാൻ വന്നത്. ഇത് മനോജേട്ടൻ, രജീഷേട്ടൻ്റെ വല്യമ്മയുടെ മോനാണ് കേട്ടോ. രണ്ട് മണിക്ക് ട്രെയിൻ ഇറങ്ങിയെങ്കിലും രജീഷേട്ടൻ്റെ വീട്ടിലേക്ക് സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ എന്തായി, പോണ വഴിക്കൊരു ചായ കുടിക്കാമെന്നായി. അങ്ങനെ ചായക്കും കുറച്ച് കടികളൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
ഇതാണ് മനോജേട്ടൻ. നേരത്തെ ഫ്രണ്ട് കണ്ടില്ലല്ലോ. അങ്ങനെ ചായയുടെ കടികളൊക്കെ വന്നു. ഞങ്ങളുടെ കണ്ണൂർ ചായയുടെ പലഹാരത്തിന് കടി എന്നാ പറയാട്ടോ. ഞാനൊരു പരിപ്പ് വടയാണ് പറഞ്ഞത്. അങ്ങനെ ആ ചായയും പരിപ്പുവടയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും ഓലയമ്പാടിയേക്ക് യാത്രയായി.
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണ് നീ? ഓ സൈനബ.
അങ്ങനെ ഡ്രൈവ് ചെയ്ത് ചെയ്ത് ഞങ്ങൾ ഓലയമ്പാടി വീട്ടിലെത്താറായി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ബൈ.